ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് അര കിലോ ചിക്കൻ എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ തൈരും ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരല്പം വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് നന്നായിട്ട് പുരട്ടി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇനി നമുക്ക് വറുക്കുന്നതിനായിട്ട് എയർ ഫ്രയറിലാണ് നമ്മൾ വറുക്കുന്നത്. അതിലേക്ക് നമുക്ക് ചിക്കൻ എടുത്തിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറി വയ്ക്കുന്നതിനാവശ്യമായിട്ട് എയർ ഫ്രയറിൽ നമ്മൾ ചിക്കൻ വേ വറുത്തതിൻ്റെ എണ്ണ തന്നെ നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് സവാള ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ചെറിയ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അതിലേക്ക് കോൺഫ്ലവർ കലക്കിയ വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരല്പം വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി സോസ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് മൂന്ന് ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. ഇതിൽ ഉപ്പ് ചേർക്കാൻ മറക്കരുത്. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.